പച്ചക്കറി കൊണ്ട് പൂക്കളമൊരുക്കി ഓണം ആഘോഷിക്കുകയാണ് കൊച്ചി മരട് തോമസ്പുരം സെന്റ് തോമസ് ഇടവക. മൂന്ന് ടൺ ജൈവ പച്ചക്കറിയാണ് കളമൊരുക്കാൻ ഉപയോഗിച്ചത്.
ജമന്തിക്കും പിച്ചകത്തിനും പകരം വയ്ക്കാൻ വെളുവെളുന്നിനെയിരിക്കുന്ന വെളുത്തുള്ളി, ചെമ്പരത്തിക്ക് പകരം കളം ചുവപ്പിക്കാൻ ചെത്തിമിനുക്കി ക്യാരറ്റ്, തുമ്പക്കുടമായി വെണ്ടയ്ക്ക, ചെണ്ടുമല്ലി ചന്തത്തിൽ വഴുതനങ്ങ. പതിനാറിനം ജൈവ പച്ചക്കറി കൊണ്ട് പൂക്കളമിട്ടത് വേറിട്ട കാഴ്ചയൊരുക്കാൻ വേണ്ടി മാത്രമല്ല, വിഷരഹിത പച്ചക്കറിക്ക് പ്രചാരം നൽകലാണ് ലക്ഷ്യം.
മായമില്ലാത്ത പച്ചക്കറി നൽകിക്കൊണ്ട് വലിയൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
മൂന്ന് ടൺ പച്ചക്കറി കൊണ്ട് ഓണക്കളമൊരുക്കാൻ വേണ്ടി വന്നത് അഞ്ചു മണിക്കൂർ നേരം. പച്ചക്കറിക്കളം കണ്ട് മനസ്സു നിറഞ്ഞവർക്ക് ന്യായവിലയ്ക്ക് പച്ചക്കറി സ്വന്തമാക്കാനും അവസരമുണ്ടായിരുന്നു. വരും വർഷത്തെ ഓണപ്പൂക്കളം തോമസ്പുരത്തെ സ്വന്തം പച്ചക്കറി കൊണ്ടായിരിക്കുമെന്ന് തീരുമാനമെടുത്താണ് ഇടവകാംഗങ്ങൾ മടങ്ങിയത്. മനോരമ ന്യൂസ്, അരൂർ.
ഓണപ്പൂക്കളം പൂവ് കൊണ്ടല്ല, ജൈവ പച്ചക്കറി കൊണ്ടൊരുക്കിയത് ഏറെ സന്തോഷവും മനം നിറയെ കുളിർമയുമേകി. മരട് തോമസ്പുരം പള്ളിയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ വേറിട്ടൊരു ഓണക്കളം തീർത്തത്.
ജൈവ പച്ചക്കറി കൊണ്ട് ഓണക്കളം. മരട് തോമസ്പുരം സെന്റ് തോമസ് പള്ളിയുടെ നേതൃത്വത്തിൽ മൂന്ന് ടൺ ജൈവ പച്ചക്കറി കൊണ്ട് ഓണക്കളം തീർത്തു. പതിനാറ് തരം ജൈവ പച്ചക്കറികളാണ് ഇതിനായി ഉപയോഗിച്ചത്. വെളുത്തുള്ളി, സവാള, നെല്ലിക്ക, കൊത്തമര, ഉരുളൻകിഴങ്ങ്, തക്കാളി, ക്യാരറ്റ്, വഴുതനങ്ങ, വയലറ്റ് ക്യാബേജ്, വെളുത്ത ക്യാബേജ്, ക്യാപ്സിക്കം, കുടപ്പൻ, ചേന, മത്തങ്ങ, ബീറ്റ്റൂട്ട്, നാരങ്ങ, പച്ചമുളക് എന്നിവയാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനായി പച്ചക്കറികൾ ശേഖരിച്ചതും തുടർന്ന് വിപണനം നടത്തുന്നതും ഇ എസ് എസിന്റെ കീഴിലുള്ള എസ് എച്ച് ഗ്രൂപ്പുകളാണ്.